പറ്റി എന്താ പറയാനുള്ളത്? വിജയത്തെ പറ്റി എന്താണ് പറയാനുള്ളത് യു ഡി എഫിന്റെ?
ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പ്രിയമുള്ളവരെ.
വാട്സപ്പ് വാട്സപ്പ്
പെരിന്തൽമണ്ണയിൽ യു ഡി എഫ് നേടിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള വിജയം കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം വിളിച്ചോതുന്നതാണ്.
ഇത് ഐക്യത്തിന്റെ വിജയമാണ്, ഇത് സമത്വത്തിന്റെ വിജയമാണ്, ഇത് സമാധാനത്തിന്റെ വിജയമാണ്, ഇത് പോരാട്ടത്തിന്റെ വിജയമാണ്, ഇത് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ച ഇടത് കാപാലകർക്കുള്ള താക്കീതാണ്.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർന്നെടുത്ത, ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് ഭക്തർ നൽകിയിട്ടുള്ള സ്വർണ്ണപ്പാളി പോലും മോഷ്ടിച്ചെടുത്ത പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനവികാരമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇത് അഴിമതി ദുർഭരണത്തിനെതിരെയുള്ള താക്കീതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പെരിന്തൽമണ്ണയിലും പ്രതിഫലിച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ ഒരു തിരിച്ചുവരവ് കേരളത്തിൽ മുഴുവൻ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ആ, അഭിവാദ്യങ്ങൾ നേരുന്നു, ആശംസകൾ നേരുന്നു. Thank you.
ഐശ്വര്യത്തിന്റെ വിജയമാണ് ഇത്, സാമൂഹികതര പോരാടിയ നീതിയുടെ വിജയമാണ്. ഈ വിജയത്തിൽ പങ്കാളികളായ മുഴുവൻ വോട്ടർമാർക്കും ജനാധിപത്യ മുന്നണി ഊഷ്മളമായ നന്ദിയുടെ കടപ്പാടുകൾ അറിയിക്കുകയാണ്.
ഇത് ഐക്യത്തിന്റെ വിജയമാണ്, ഇത് സമത്വത്തിന്റെ വിജയമാണ്, ഇത് സമാധാനത്തിന്റെ വിജയമാണ്, ഇത് പോരാട്ടത്തിന്റെ വിജയമാണ്. ഇത് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളിക കൊള്ളയടിച്ച ഇടത് കാപാലകർക്കുള്ള താക്കീതാണ്. ഇത് അഴിമതി ദുർഭരണത്തിനെതിരെയുള്ള താക്കീതാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം യു ഡി എഫിന്റെ സാരഥിലേക്ക് നൽകി വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മഭടന്മാരുടെ അകമ്പടി സേവിച്ചുകൊണ്ട് ഈ പെരിന്തൽമണ്ണയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളെ തട്ടിയുയർത്തി മണൽത്തരികളെയും തൊഴിൽനാമ്പുകളെയും ഹർഷപുളകമണിയിക്കുമാറ് കടന്നു വരുന്ന പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം യു ഡി എഫിന്റെ സാരഥികൾക്ക് നൽകിയതിന് പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, പെരിന്തൽമണ്ണ മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പെരിന്തൽമണ്ണ നഗരസഭയുടെ പിറവിൽ തറപ്പുറയാത്ത ഐക്യജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ
വിജയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അർപ്പിച്ച മാന്യ വോട്ടർമാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
വിജയത്തെ പറ്റി എന്താണ് പറയാനുള്ളത് യു ഡി എഫിന്റെ? വാട്സപ്പ്.